ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറച്ച് ദിവസമായി ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഇട്ടിട്ട് ഓരോ തിരക്കുകൾ, പിന്നെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടും, അങ്ങനെ പോകുന്നു. അപ്പം ഇന്നൊരു ഇഡലിയായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇഡലി ഉണ്ടാക്കാൻ നിന്ന്. സാധാരണ ഇഡലിയല്ല, ഒരു സ്പെഷ്യൽ ഇഡലി. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് റെസിപ്പി തന്നത് എൻ്റെ ഫ്രണ്ട് അജിതയാണ്. പണ്ട് പട്ടത്താ ജംഗ്ഷനിലുണ്ടായിരുന്ന അമ്പലപ്പാട്ട് റെസ്റ്റോറൻറ്റിലെ ഓണറിൻ്റെ മോളാണ് അജിത. അപ്പം അജിത ഇന്നലെ തന്നെ തന്ന റെസിപ്പിയാണ്. അപ്പം ഇന്നെങ്കിലും ഇട്ടില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. അങ്ങനെ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അജിത പറഞ്ഞു നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ? ഇവിടെ ഇപ്പം ഞാൻ രണ്ട് പിടി എന്ന് പറയുമ്പോൾ ഒരു കാൽ കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് അരി എടുത്തിട്ടുണ്ട്, പിന്നെ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് വരാം. ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇതിനി കുതിർന്നതിന് ശേഷം അരച്ചെടുക്കാം. അരമണിക്കൂർ കുതിർത്തതേ ഉള്ളേ. അതെങ്ങനെ കുതിർത്ത് ഇത്രയും പൊങ്ങിയെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇത് ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിലാണ് കുതിർത്ത് വെച്ചത്. അപ്പം അരമണിക്കൂർ കൊണ്ട് താണ്ട് എല്ലാം കണ്ടില്ലേ, എല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. പ്രത്യേകം പ്രത്യേകം വേണമെങ്കിലും അരയ്ക്കാം. ഉഴുന്ന് പക്ഷേ പ്രത്യേകം അരയ്ക്കണം. ബാക്കിയെല്ലാം നമുക്ക് ഒന്നിച്ചരച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളക്, ഒരു കൊച്ച് ഇഞ്ചി, ഇഞ്ചിയുടെ ഒരു തുണ്ട്, പിന്നെ ഒരു 5-6 കൊച്ചുള്ളി, 3 തണ്ട് കറിവേപ്പില. കറിവേപ്പില 3 തണ്ട് എന്തിനാ അരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ മുടിയൊക്കെ ഒന്ന് വളരട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം ഇത്രയും കൂടെ ഒന്നിച്ച് അരച്ചിട്ട് വരാവേ. കറിവേപ്പിലയൊക്കെ അരയുന്നുണ്ടാവും. ഇതിപ്പം ആദ്യത്തെ ഒരു സെറ്റ് അരച്ചു കഴിഞ്ഞു. അടുത്ത സെറ്റ് അരയ്ക്കുവാണേ. അപ്പം ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഒരു 3 സ്പൂൺ ജീനി പൗഡർ. ജീനി പൗഡർ നമ്മുടെ ആമസോണിൽ കിട്ടും. മില്ലറ്റ്സിൻ്റെ പൗഡറാണേ. ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മില്ലറ്റ്സൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടാലും മതി കേട്ടോ. അതിന് പകരം ഞാൻ എല്ലാ മില്ലറ്റ്സും കൂടെ പൊടിച്ച് പൗഡറാണ് വാങ്ങിച്ച് രാവിലത്തെ കുറുക്കുണ്ടാക്കുന്നത്. അപ്പം അതും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് ഉപ്പിടാം.
ഞങ്ങളുടെ വീട്ടിൻ്റെ വെളിയിൽ ഏതാണ്ട് അഡ്വർടൈസ്മെൻറ്റ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് കല്ലുപ്പിടാം, കായപ്പൊടിയും കൂടെ ഇട്ട് കാണിക്കാം. കുറച്ച് കായപ്പൊടിയും കൂടെ ഇടാം. എന്നിട്ട് ഇത് അരച്ച് ഇതിലോട്ട് ചേർക്കാം. എന്നിട്ട് ഇത് പൊങ്ങിയിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതിപ്പം ഇഡ്ഡലി പരുവത്തിനാണ് എടുത്തിരിക്കുന്നത്. 3 മണിക്കൂറോളം ഒന്ന് വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് പൊങ്ങി വരട്ടെ. പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. 3 മണിക്കൂർ കഴിഞ്ഞ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇഡ്ഡലി തട്ടിലൊഴിച്ച് ആവിയേറ്റി എടുക്കാം. ബാക്കി ഇഡലിയും കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് ഒരു ചമ്മന്തി അരച്ചിട്ട് വരാം. ഇതിന് ഒരു കാന്താരി ചമ്മന്തിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് തേങ്ങ എടുത്തു, കല്ലുപ്പെടുത്തു, ഇഞ്ചി എടുത്തു, കുറച്ച് ഇഞ്ചി. പിന്നെ അപ്പുറത്തെ ലളിത ആൻറ്റിയുടെ വീട്ടിലെ കാന്താരി ഇപ്പോൾ ഓടിപ്പോയി പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ആൻറ്റി പറിച്ചു തന്നു. പിന്നെ 4-5 കൊച്ചുള്ളി, പിന്നെ 2 തണ്ട് കറിവേപ്പില. കറിവേപ്പില കൂടെ ഇച്ചിരി കൂടുതൽ ഇടും. ഇതെല്ലാം മിക്സിയുടെ ആദ്യം ഇട്ടിട്ട് പിന്നെ തേങ്ങ അരയ്ക്കുവാണെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുപോലെ നല്ലതായിട്ട് അരഞ്ഞു കിട്ടും. അരച്ചിട്ട് വരാം. പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു, കൊച്ചുള്ളി ഇട്ടു. ഞാൻ കാശ്മീരി മുളകാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇച്ചിരിയും കൂടെ വെള്ളം വേണം. മിക്സി കഴുകിയ വെള്ളം ഒഴിക്കാം. നല്ല കാന്താരി ചമ്മന്തി റെഡി. ഇനി ഈ ഇഡലിയും കൂടെ ഒന്ന് ആയി കിട്ടിയാൽ മതി.
ചമ്മന്തി എടുത്തു, എന്നിട്ട് ഇഡലിയും എടുത്തു. അപ്പം നമുക്ക് ഈ അരി ഒരുപാട് കഴിക്കണ്ടെങ്കിലേ ഇതുപോലെ ഹെൽത്തി ഇഡലി ഉണ്ടാക്കി കഴിക്കാം. ശരീരത്തിനും സുഖം, വയറിനും സുഖം, അല്ലേ? അച്ചു പറഞ്ഞു ഇങ്ങനെ വേണം ഇരിക്കാനെന്ന്, അപ്പോഴല്ലേ അതിൻ്റെ ശരിക്കുള്ള നിറം കാണത്തുള്ളൂ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇഡലി ഉണ്ടാക്കി കാണിച്ചു. ഇത് കുറച്ചും കൂടെ നീട്ടിയ ദോശയാക്കി എടുക്കാം. അപ്പം അതുപോലെയും ഉണ്ടാക്കി കഴിക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.